കോൺഗ്രസിൽ നിന്നും ആദായ നികുതി വകുപ്പ് അറുപത്തിയഞ്ച് കോടി രൂപ പിഴ ഈടാക്കി. നൂറ്റി പതിനഞ്ച് കോടി രൂപ പിഴയുടെ ഒരു ഭാഗം മാത്രമാണ് ഈടാക്കിയതെന്ന് ആദായ നികുതി വകുപ്പ് വിശദീകരിച്ചു. ഈ നടപടിക്കെതിരെ കോൺഗ്രസ് ഇൻകം ടാക്സ് അപ്പലേറ്റ് ട്രിബ്യൂണലിനെ സമീപിച്ചു. പരാതി പരിഗണിക്കുന്നതുവരെ തൽസ്ഥിതി തുടരാൻ ട്രിബ്യൂണൽ നിർദ്ദേശം നൽകി.
കോൺഗ്രസിന്റെ മരവിപ്പിച്ച ബാങ്ക് അക്കൗണ്ടിലെ തുകയിൽ നിന്നാണ് അറുപത്തഞ്ച് കോടി രൂപ പിഴ ഈടാക്കിയത്. നികുതിയായി നൽകേണ്ട നൂറ്റി പതിനഞ്ച് കോടിയിൽ നിന്നുമാണ് പണം തിരിച്ചുപിടിച്ചത്. ആദായ നികുതി വകുപ്പിന്റെ നടപടി കോൺഗ്രസിന് കനത്ത തിരിച്ചടിയാണ്. തെരഞ്ഞെടുപ്പ് നടന്ന രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സാമ്പത്തിക വർഷത്തിൽ ആദായ നികുതി റിട്ടേൺ സമർപ്പിക്കാൻ നാൽപ്പത്തിയഞ്ച് ദിവസം വൈകിയെന്ന് ചൂണ്ടിക്കാട്ടി കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ബാങ്ക് അക്കൗണ്ടുകൾ കഴിഞ്ഞ ദിവസം ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചിരുന്നു. ഇരുന്നൂറ്റി പത്ത് കോടി പിഴ ചുമത്തിയതായും A I C C treasurer Ajay Maken വാർത്താസമ്മേളനത്തിൽ അറിയിക്കുകയായിരുന്നു. മുൻകൂട്ടി അറിയിക്കാതെയാണ് കോൺഗ്രസിന്റെ അക്കൗണ്ട് മരവിപ്പിച്ചത്. ചെക്കുകൾ ബാങ്കുകൾ സ്വീകരിക്കാതെ വന്നതോടെയാണ് അക്കൗണ്ടുകൾ ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചതായി കോൺഗ്രസ് മനസ്സിലാക്കിയത്. കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും നാല് അക്കൗണ്ടുകളാണ് മരവിപ്പിച്ചത്. കോൺഗ്രസ് ക്രൗഡ് ഫണ്ടിങ്ങിലൂടെയും മെമ്പർഷിപ്പിലൂടെയും സമാഹരിച്ച പണം അക്കൗണ്ടുകളിലുണ്ടായിരുന്നു. ആദായ നികുതി വകുപ്പിന്റെ നടപടിയിൽ കേന്ദ്ര സർക്കാരിന്റെ ഏകാധിപത്യ നടപടിയെന്ന വിമർശനമാണ് കോൺഗ്രസ് ഉയർത്തിയത്. Amrita News, New Delhi.